മറുകര കടക്കാൻ ഒരു പാലം വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് ഏഴ് പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട് ഇടുക്കി പള്ളിവാസൽ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ ഉൾപ്പെട്ട കമ്പനി നൈലിലുള്ള നിരവധി കുടുംബങ്ങളാണ് പാലം സ്വന്തമായി നിർമ്മിച്ച താൽക്കാലിക പാലത്തെ ആശ്രയിച്ച് മറുകര കടക്കുന്നത് സ്കൂൾ കുട്ടികളും പ്രായമായവരുമടക്കമുള്ള നാട്ടുകാർക്ക് മറുകര കടക്കാൻ ഏക ആശ്രയം ഇതുമാത്രമാണ് സുരക്ഷിതമായ യാത്രയ്ക്ക് അധികൃതരുടെ കനിവും കാത്തിരിക്കുകയാണ് നാട്ടുകാർ പമ്പി ലൈൻ ഉണ്ണിക്കുഴി വഴി കല്ലാർ മെയിൻ റോഡിലേക്കെത്തുന്ന റോഡിനു കുറുകെയാണ് മുതിരപ്പുഴയുടെ കൈവഴിയായ വട്ടയാർ ഒഴുകുന്നത് തോട്ടം കാർഷിക മേഖലയായിവിടെ കുടിയേറ്റ കാലത്തിനുശേഷം നാട്ടുപാത വീതി കൂട്ടി നിർമ്മാണം നടത്തിയെങ്കിലും ആറിന് കുറുകെ പാലം നിർമ്മിച്ചിട്ടില്ല ചപ്പാത്തിന് സമാനമായ രീതിയിൽ കല്ലുകൾ നിരത്തി വെള്ളം കുറവുള്ള സമയത്ത് നാട്ടുകാർ വാഹനങ്ങൾ മറുകര കടത്തും എന്നാൽ മഴക്കാലമായി നീരൊഴുക്ക് വർദ്ധിച്ചാൽ ഇതും നിലയ്ക്കും പിന്നെയുള്ള ഏക ആശ്രയം നാട്ടുകാർ തന്നെ കമുങ്ങിൻ തടി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ താൽക്കാലിക പാലമാണ് കൈവരികളോ മറ്റു സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാത്ത ഈ പാലത്തിലൂടെയാണ് കൊച്ചുകുട്ടികളും പ്രായമായവരും അടക്കമുള്ളവരുടെ സാഹസിക യാത്ര ഈ റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ സംഘാതകരമാണ് ഞങ്ങൾ വർഷങ്ങളായിട്ട് എഴുപത്തിയഞ്ച് മുതൽ ഞങ്ങൾ ഈ ഈ അടക്കമെൻ്റെ പാലം ഇട്ടാണ് ഞങ്ങൾക്കുന്നത് നൂറ് കണക്കിന് ആൾക്കാർ ഇതിൽ നിരന്തരം തൊഴിലാളികളും തൊഴിലാളികളും പിള്ളേരും കുട്ടികളും ഒക്കെ ആയിട്ട് സ്കൂളിൽ പോകാനൊക്കെ ആയിട്ട് വരുന്നതാണ് ഈ കഴിഞ്ഞ ദിവസം കൂടി അപകടം ഉണ്ടായി ഇവിടെ നാട്ടുകാരുടെ സഹായത്തോടെയാണ് രക്ഷപ്പെട്ടത് മഴക്കാലത്ത് ജലനിരപ്പ് ഉയരുന്നതോടെ പലപ്പോഴും നാട്ടുകാരുടെ തടിപ്പാലം ഒഴുകിപ്പോകുന്നതും പതിവാണ് പിന്നെ വെള്ളമിറങ്ങിയതിനു ശേഷം മാത്രമേ താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണം നടക്കൂ മാത്രവുമല്ല ചെറിയ പാലത്തിൽ നിന്നും ആളുകൾ കാൽവഴുതി വെള്ളത്തിൽ വീണ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് നാട്ടുകാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് അധികൃതർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് ഗ്രീൻ കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൾബേന്ദ്രനും ആവശ്യപ്പെട്ടു ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരാൾ വെള്ളത്തിൽ പോയി തൊഴിലാളികൾ അക്കരെ നിൽക്കുന്നതുകൊണ്ട് ഓടി വന്ന് അവർ കമ്പൊക്കെ ഇട്ട് അവർ വലിച്ചു കയറ്റുകയാണേത് കൂടെ കൂടെ അപകടം ഉണ്ടാകാറുണ്ട് അപ്പോൾ ഇതിനകത്തുള്ള പ്രശ്നമെന്ന് പറയുന്നത് ഇവിടെ കൊച്ചു കുട്ടികളെല്ലാം കമ്പിലൈൻ അടിമാലി ഭാഗത്തേക്ക് ഈ ഭാഗത്തുള്ളവർ സ്കൂളിൽ പോകുന്ന ഏക വഴിയാണ് ഈ പാലം കടക്കാതെ അവർക്ക് പോകത്തില്ല തുടങ്ങിയിരിക്കുന്നു എപ്പോൾ കുട്ടികളോ ആളുകളോ പോകാൻ അന്നേരം അധികാരികൾ ഓടി നടന്നിട്ട് കാര്യമില്ല ഈ സുരക്ഷിത യാത്രയ്ക്ക് ഒരു പാലം വേണമെന്നാവശ്യവുമായി നാട്ടുകാർ ഇനി മുട്ടാൻ വാതിലുകൾ ബാക്കിയില്ല പതിറ്റാണ്ടുകളായി കണ്ടില്ലെന്ന് നടിക്കുന്ന അധികൃതരുടെ കണ്ണു തുറക്കമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇവിടുത്തെ നിരവധി കുടുംബങ്ങൾ കേരളാവിഷൻ ന്യൂസ് ഇടുക്കി